ഒരു കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ തുടങ്ങാം. കേരളം ഇന്ന് കാണുന്നത് ഒരു ഭരണ മുന്നണിയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? സാധാരണഗതിയിൽ തോൽവി സംഭവിക്കുമ്പോൾ തോറ്റവർ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ് പതിവ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് തോൽവിയുടെ ഉത്തരവാദിത്തം പരസ്പരം കഴുത്തിന് പിടിച്ച് തെളിയിക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികളെയാണ്. സി പി എമ്മും സി പി ഐയും കൂടി ഇപ്പോൾ നടത്തുന്ന ഈ വാക്പോര് കണ്ടാൽ തോന്നും ഇവർ കഴിഞ്ഞ കുറെ കാലമായി ഭരിക്കുന്നത് രണ്ട് വ്യത്യസ്ത ഗ്രഹങ്ങളിലാണെന്ന്. തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുത്ത പ്രഹരത്തിന്റെ പാടുമാറും മുൻപേ വീണെടുത്തു കിടന്ന് ഉരുളുന്ന ഈ നേതാക്കളെ കാണുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. അഴിമതിയുടെയും സ്വർണ്ണക്കടത്തിന്റെയും കറ പുരണ്ട ഈ കൈകൾ ഇപ്പോൾ പരസ്പരം വിരൽ ചൂണ്ടുകയാണ്. അവൻ കട്ടതാണ്, ഞാൻ നോക്കി നിന്നതേയുള്ളൂ എന്ന് സി പി ഐയും ഞങ്ങൾ കട്ടതല്ല ജനങ്ങൾക്ക് തോന്നിയതാണെന്ന് സി പി എമ്മും പറയുമ്പോൾ മലയാളിയെ ഇതിലും വലിയൊരു വിഡ്ഢിയാക്കാൻ ഇവർക്കിനി കഴിയില്ല. ഈ പുകമറകൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന സത്യങ്ങൾ എന്താണ്? പത്മകുമാറിനെ സംരക്ഷിക്കാൻ സി പി എം നടത്തുന്ന ഈ കസർത്തുകൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി ഐക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടത്രേ, SABARIMALA യിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു അത്രേ. ഇത്രയും കാലം ഈ മന്ത്രിസഭയിൽ ഇരുന്നപ്പോൾ ഇതൊന്നും ഇവർ അറിഞ്ഞില്ലേ? സി പി എം വസ്തുതകൾ മറച്ചു വെക്കുന്നു എന്നാണ് സി പി ഐ പറയുന്നത്. അതായത് കൂടെ കിടക്കുന്നവൻ ചതിക്കുന്നു എന്ന് ചുരുക്കം. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാത്രം ജനവികാരം മനസ്സിലാക്കുന്ന ഈ രീതി എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഭരണത്തിന്റെ മധുരം നുണയുമ്പോൾ മൗനം പാലിക്കുകയും ജനങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുമ്പോൾ സി പി എമ്മിന്റെ തലയിൽ കുറ്റം ചാരുകയും ചെയ്യുന്ന ഈ അവസരവാദം കേരളം കാണുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ എൽ ഡി എഫിന്റെ കരുത്തെന്ന് പറയും, തോൽക്കുമ്പോൾ അത് സി പി എമ്മിന്റെ ധിക്കാരം. ഇതാണ് സി പി ഐയുടെ സ്ഥിരം ലൈൻ. സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ ഇവർക്ക് മിണ്ടാൻ പറ്റില്ലായിരുന്നു, കാരണം ഭരണത്തിന്റെ മധുരം നാവിലുണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങൾ ചവിട്ടിയപ്പോൾ പറയുകയാണ്, അയ്യോ സി പി എം സത്യങ്ങൾ മറച്ചുവെച്ചു. ഒന്നാം ക്ലാസ്സിലെ കുട്ടി ടീച്ചറോട് പരാതി പറയുന്നത് പോലെയാണ് സി പി ഐയുടെ ഈ പോക്ക്. ഇത്രയും കാലം സി പി എമ്മിന്റെ എല്ലാ അഴിമതിക്കും കുട പിടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ കൈ കഴുകി വിശുദ്ധരാകാൻ നോക്കുന്ന ഈ പരിപാടി കണ്ടാൽ മലയാളി ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരു സാധാരണക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ഭരണത്തിന്റെ തണലിൽ സ്വർണം കടത്തുന്നവൻ സുഖമായിരിക്കുന്നു. എന്നിട്ട് തോൽക്കുമ്പോൾ അവർ പരസ്പരം തല്ലുകൂടുന്നു. ഇതിൽ കൂടുതൽ വലിയൊരു നാടകം വേറെയുണ്ടോ? സി പി ഐ ഇപ്പോൾ പറയുന്ന ഈ തിരുത്തൽവാദമുണ്ടല്ലോ, അത് പാതിരാത്രിയിൽ കള്ളൻ കയറിയപ്പോൾ വാതിൽ തുറന്നു കൊടുത്തിട്ട് നേരം വെളുക്കുമ്പോൾ കള്ളനെ പിടിക്കണമെന്ന് നിലവിളിക്കുന്ന വീട്ടുകാരന്റേത് പോലെയാണ്. അടുത്തത് PADMAKUMAR വിഷയമാണ്. സി പി ഐയുടെ വലിയൊരു കണ്ടെത്തലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തുപോലും. ഇതിലും വലിയൊരു തമാശ വേറെയുണ്ടോ? കോൺഗ്രസിനെ മാതൃകയാക്കാൻ സി പി ഐ ഉപദേശിക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ നെഞ്ചത്ത് കൈവച്ചു പോകും. PADMAKUMAR SABARIMALA യിൽ സ്വർണം മുക്കിയപ്പോൾ സി പി എം അദ്ദേഹത്തെ താങ്ങി പിടിച്ചു നടന്നു. ന്യായീകരണ തൊഴിലാളികൾ ചാനലുകളിൽ വന്നിരുന്ന് തൊണ്ട പൊട്ടി വാദിച്ചു. അതൊന്നും സ്വർണമല്ല, വെറും മഞ്ഞ ലോഹമാണെന്ന് പോലും ഇവർ പറഞ്ഞു കളയും. സ്വന്തം പാർട്ടിയിലെ ഒരാൾ അഴിമതി നടത്തിയാൽ അത് വിപ്ലവകരമായ അഴിമതിയാണെന്ന് വിശ്വസിപ്പിക്കുന്ന സി പി എം ശൈലിയെ സി പി ഐ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് കാണുമ്പോൾ കൗതുകമുണ്ട്.
പണ്ട് തിരുത്തൽ ശക്തി എന്ന് സ്വയം വിളിച്ചിരുന്നവർ ഇന്ന് പഴിചാരൽ ശക്തിയായി മാറിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഫലം വന്നപ്പോൾ ഭരണമുന്നണിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. സാധാരണ രീതിയിൽ തോൽവി സംഭവിച്ചാൽ ഒരു മുന്നണി എന്തു ചെയ്യും? അവർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യും, തെറ്റുകൾ തിരുത്തും. എന്നാൽ ഇവിടെ നടക്കുന്നത് എന്താണ്? സി പി എമ്മും സി പി ഐയും കൂടി റോഡിലിറങ്ങി പരസ്പരം ചെളി വാരി എറിയുകയാണ്. എന്ത് സംഭവിച്ചാലും ഇവിടെ അകത്തുമടി പുറത്തുമടി, ഇതാണ് അവസ്ഥ. ഭരണം നയിക്കുമ്പോൾ നിങ്ങൾ മിണ്ടിയില്ല, വകുപ്പുകൾ വിഭജിച്ച് കിട്ടിയപ്പോൾ നിങ്ങൾ മിണ്ടിയില്ല. ഇപ്പോൾ ജനങ്ങൾ വോട്ട് പെട്ടിയിലൂടെ നല്ല ഒന്നാന്തരം പ്രഹരം തന്നപ്പോൾ മാത്രം സി പി എമ്മിനെ കുറ്റം പറയുന്നു. സി പി എം കാര്യങ്ങൾ മറച്ചു വെക്കുന്നു എന്നാണ് പരാതി. ആര് മറച്ചു വെക്കുന്നു? കൂടെ ഇരുന്ന് ഭരിക്കുന്നവർക്ക് അറിയില്ലെങ്കിൽ പിന്നെ ഈ നാട്ടിലെ സാധാരണക്കാരനാണോ ഇതൊക്കെ അറിയേണ്ടത്? സി പി ഐയുടെ ഈ അവസരവാദമുണ്ടല്ലോ, അത് ലോകോത്തരമാണ്. തോൽക്കുമ്പോൾ മാത്രം വിശുദ്ധൻ ചമയുന്ന ഈ പരിപാടി ജനങ്ങൾ കയ്യോടെ പിടികൂടി. സ്വന്തം നട്ടെല്ല് സി പി എം ഓഫീസിൽ പണയം വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് സിംഹം ചമയുന്ന സി പി ഐയെ കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്ന് മലയാളികൾക്കറിയില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽപ്പെട്ട PADMAKUMAR, സി പി ഐയുടെ പരാതി എന്താണെന്നോ? കോൺഗ്രസ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു. എന്നിട്ടും സി പി എം എന്തേ പത്മകുമാറിനെ സംരക്ഷിക്കുന്നു എന്ന്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ എന്നെങ്കിലും സ്വന്തം അഴിമതിക്കാരെ അവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പാർട്ടിക്കാരൻ അഴിമതി നടത്തിയാൽ അത് ജനകീയ അഴിമതിയാണ്. അത് പാർട്ടിയെ വളർത്താൻ വേണ്ടിയുള്ള ത്യാഗമാണ്. സി പി എം പത്മകുമാറിനെ സംരക്ഷിക്കാൻ ഇറക്കിയ ന്യായീകരണങ്ങൾ കേട്ടാൽ അന്തം വിട്ടുപോകും. ഒരു നേതാവ് അഴിമതി നടത്തിയാൽ ഉടനെ വരും അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, അല്ലെങ്കിൽ അതൊരു കള്ളപ്രചാരണമാണ്. ഈ PADMAKUMAR വിഷയം സി പി ഐയെ ഇത്രത്തോളം വേദനിപ്പിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ആ സ്വർണത്തിൽ സി പി ഐക്ക് ഷെയർ കിട്ടിയില്ലേ എന്നൊരു സംശയം നാട്ടുകാർക്കിടയിലുണ്ട്. പത്മകുമാറിനെ സംരക്ഷിക്കാൻ കാണിച്ച ആ ആവേശം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സി പി എം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി അവർക്ക് വരുമായിരുന്നു. ഇനി നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദന്റെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കേൾക്കുന്നത് തന്നെ ഒരു വിനോദമാണ്. തോൽവിക്ക് കാരണം അഴിമതിയല്ല, തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമല്ല, മറിച്ച് അമിത ആത്മവിശ്വാസമാണ് പോലും. എന്ത് മനോഹരമായ തത്വചിന്ത! അതായത് ജനങ്ങൾ ഞങ്ങളെ അന്ധമായി വിശ്വസിക്കുമെന്ന് ഇവർ കരുതി. പക്ഷെ ജനങ്ങൾ വിശ്വസിച്ചത് പോക്കറ്റിലെ പണമില്ലായ്മയാണ്, വീടുകളിലെ ദാരിദ്ര്യത്തെയാണ്. SABARIMALA വിഷയത്തിൽ കള്ളപ്രചാരണം നടന്നു എന്ന് ഇപ്പോഴും അദ്ദേഹം ആവർത്തിക്കുന്നു. ഗോവിന്ദൻ മാഷെ, വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയപ്പോൾ, ആചാരങ്ങളെ പുച്ഛിച്ചപ്പോൾ, സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളിൽ മുങ്ങി നിന്നപ്പോൾ അത് കള്ളപ്രചാരണമായിരുന്നു. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും വർഗീയ കൂട്ടുകെട്ടിനെ പ്രതിരോധിക്കാൻ പറ്റിയില്ല എന്നാണ് മറ്റൊരു പല്ലവി. സത്യത്തിൽ നിങ്ങളുടെ അഴിമതിയെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. സി പി എം ഒരു കാര്യം മനസ്സിലാക്കണം, ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി നിങ്ങൾ ലംഘിച്ചു കഴിഞ്ഞു. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഈ പോര് വരും ദിവസങ്ങളിലും കൂടും. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ജനങ്ങളുടെ മുന്നിൽ തങ്ങൾ തല്ലുകൂടുകയാണെന്ന് വരുത്തി തീർത്ത് ഭരണവിരുദ്ധ വികാരം തണുപ്പിക്കാനുള്ള ഒരു തന്ത്രമാണിത്.
നോക്കൂ, ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്, ഞങ്ങൾ ശുദ്ധീകരണത്തിലാണ് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വിവരമുള്ളവരാണ്. പത്മകുമാറിനെ സംരക്ഷിക്കുന്ന സി പി എമ്മും സി പി എമ്മിനെ പഴിചാരി രക്ഷപ്പെടാൻ നോക്കുന്ന സി പി ഐയും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഭരണവിരുദ്ധ വികാരം ഒരു തരംഗം പോലെ ആഞ്ഞടിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒലിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഴിമതിയും കള്ളക്കടത്തും മുഖമുദ്രയാക്കിയ ഈ മുന്നണിയെ ജനങ്ങൾ തിരസ്കരിച്ചു കഴിഞ്ഞു. ഈ പുകച്ചിലുകൾ ആ വലിയ തകർച്ചയുടെ മുന്നോടിയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവരുടെ ഈ പഴിചാരൽ നാടകത്തിൽ വീണു പോകരുത്. SABARIMALA യിലെ സ്വർണത്തോടും സാധാരണക്കാരുടെ നികുതി പണത്തോടും നീതി പുലർത്താതെ ഈ ഭരണകൂടത്തിന് മറുപടി നൽകേണ്ട സമയം അതിക്രമിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരു സൂചന മാത്രമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഇതിന് പൂർണ്ണമായി മറുപടി നൽകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.